ഹായ് ഫ്രണ്ട്സ്, Kalloos world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് റവ പൂരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. റവ പൂരിക്ക് വേണ്ടി നമ്മൾ അര കിലോ റവ എടുത്തിട്ടുണ്ട്. അര കിലോ റവയിൽ നിന്നും ഒരു കുഞ്ഞ് ബൗളിലുള്ള റവ തരിയോടുകൂടി നമ്മൾ മാറ്റി വയ്ക്കുക. ഇത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ പൊടിച്ചെടുക്കണം. നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പച്ചവെള്ളത്തിലാണ് കുഴയ്ക്കാൻ പോകുന്നത്. കാൽ ടീസ്പൂൺ സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പരുവത്തിന് കുഴച്ചെടുക്കാം. മാവ് കുഴച്ച് പാകമായിട്ടുണ്ട്. ഇനി ബോൾ പിടിച്ച് ഇടാം. മാറും. ആദ്യം ഓയിൽ ചൂടാക്കാൻ വയ്ക്കാം. ചപ്പാത്തി പോലെ ഒരുപാട് സമയം ഇതിനെ പരത്തിയിട്ടിരിക്കാൻ പറ്റൂ പറ്റത്തില്ല. എല്ലാ ബോളും പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്താം. ഈ തരിമാവിൽ നല്ലപോലെ മുക്കിയ ശേഷം നല്ലപോലെ തരിമാവ് ഇട്ട് കൊടുത്താൽ മാത്രമേ പരത്താൻ പറ്റത്തുള്ളൂ. ഇതുപോലെ എല്ലാ ബൗളും പരത്തിയെടുക്കാം.
എല്ലാ ബോളും ഇതുപോലെ പരത്തിയെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. റവ പൂരി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് എല്ലാ പൂരിയുടെ പൂരിയും ചുട്ടെടുക്കാം. എല്ലാ പൂരിയും നല്ലപോലെ മൊരിഞ്ഞ് വരുന്നുണ്ട്. എണ്ണയൊന്നും അധികം പിടിച്ചിട്ടില്ല. അങ്ങനെ നമ്മൾ സ്വാദിഷ്ടമായ പൂരി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് റവ പൂരി. കുട്ടികൾക്ക് കഴിക്കാൻ വളരെ താല്പര്യം തോന്നുന്ന ഒരു പലഹാരം കൂടിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.